ഹലോ, ഇന്ന് നമുക്ക് കുക്കിംഗ് ഒക്കെ വിട്ട് ഒരു ചെറിയ പെയിൻറ്റിങ് വർക്ക് നടത്താം. അത് കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ അടച്ചു വച്ചിരിക്കുകയാണ്. ഈ സമയത്ത് അവരെ കൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യിക്കാൻ പറ്റിയ ചെറിയ ചെറിയ വർക്കുകൾ. അപ്പോൾ അവർക്കും ഒരു രസമാകും. ഇപ്പം പിള്ളേരെല്ലാം മൊബൈലിൻ്റെ പുറകെയൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടിട്ട് നമുക്ക് പിള്ളേർക്കൊരു ചെറിയ പെയിൻറ്റിങ്ങും ഒരു ക്രാഫ്റ്റ് വർക്കും ഒക്കെ പിള്ളേരെ കൊണ്ട് കാലത്ത് നമുക്ക് ചെയ്യിക്കാമെങ്കിൽ പിള്ളേർക്കും അത് രസമായിരിക്കും. അങ്ങനെയുള്ള ഒരു പെയിൻറ്റിങ്ങാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആ പെയിൻറ്റിങ്. ഇതെന്ത് പെയിൻറ്റിംഗ് എന്നോ, എംബോസ്സ് പെയ്ന്റിംഗ്. എംബോസ്സ് പെയ്ന്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറയാം. വളരെ പിള്ളേർക്കൊക്കെ വളരെ പതുക്കെ ഇത് നല്ല ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് ഡിസൈനാണ്. ഇതിൻ്റെ തന്നെ വളരെ ഈസിയായിട്ട് ഡിസൈൻസ് കിട്ടും. അത് വെച്ച് നമുക്ക് ആദ്യം പിള്ളേരെ ട്രെയിൻ ചെയ്തിട്ട് പിന്നെ അവർക്ക് ഇച്ചിരി പ്രയാസമുള്ള കൊടുക്കാമെങ്കിൽ അവരത് ചെയ്തെടുക്കാം. അങ്ങനെ പെയിൻറ്റിങ്ങിൽ അവർക്ക് താല്പര്യം ഉണ്ടാക്കിയെടുക്കാനൊക്കും. അപ്പം നമുക്ക് ഇനി അത് എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. ഇതാണ് എംബോസ് പെയിൻറ്റിങ്ങിൻ്റെ കിറ്റ്. ഞാൻ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് ഈ ഒരു കിറ്റ്. ഇതിനകത്തിൽ ഉള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യാനുള്ള 3 ബ്രഷുണ്ട്. ഒന്ന് ഇച്ചിരി പരന്ന ബ്രഷാണ്, ഒന്ന് കുറച്ചുകൂടെ പോയിന്റാണ്, ഒന്ന് നല്ലപോലെ പോയിന്റഡ് ആയിട്ടുള്ള ബ്രഷാണ്. പിന്നെ അത് ചെയ്യാനുള്ള കുറച്ച് സ്പാർക്ലിംഗ് ആയിട്ടുള്ള പെയിൻറ്റ്സ്. നമുക്കിത് തന്നെ വേണമെന്നില്ല, നമ്മുടെ പെയിൻറ്റ് കൊണ്ടും നമുക്ക് അല്ലാതെ പെയിൻറ്റ് കൊണ്ടും ചെയ്യാം. പക്ഷേ ഇതാകുമ്പോൾ ഒരു ചെറിയ മിനുക്കം കിട്ടും. ഇനി ഇതല്ലെങ്കിൽ ഗ്ലിറ്റർ പെയിൻറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതേ കാണിച്ചേക്കുന്ന ഇതേ കളറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇതിലെല്ലാ കളറുകളും കൊടുത്തിട്ടുണ്ട്. കളർ ഓരോന്നും എടുക്കാൻ ഏതൊക്കെ മിക്സ് ചെയ്യണമെന്നുണ്ട് അതിനകത്ത് ചാർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഏതൊക്കെ കളർ മിക്സ് ചെയ്താൽ എങ്ങനെയൊക്കെ വരുമെന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഇനി അത് വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. പിന്നെ പെയിൻറ്റ് മിക്സ് ചെയ്യാനുള്ള ഒരു കൊച്ചു പാത്രം. പിന്നെ നമുക്ക് ഡിസൈൻ വന്നേക്കുന്നത് അതിൻ്റെ മേലിലുള്ള ഈ ഡിസൈൻ തന്നെ ആയിരിക്കും അതിനകത്ത് നമ്മൾ ചെയ്യാൻ കിട്ടുന്നത്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ വലിയ വിലയൊന്നുമില്ല. എംബോസ്സ് പെയ്ന്റിംഗ് കിറ്റ് എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. നെറ്റിലടിച്ച് നോക്കിയാൽ അതിൻ്റെ ഇതാണ് ആ ഡിസൈൻ. ഈ ഡിസൈന് നമുക്ക് ഇതിനകത്ത് കാണിച്ചേക്കുന്ന ഈ രീതിയിൽ പെയിൻറ്റ് ചെയ്തെടുക്കണം. ഈ സെയിം കളർ വേണമെന്നില്ല, നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ഒരു ഇമാജിനേഷൻ അനുസരിച്ചുള്ള കളറുകൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഈ സെയിം കളർ വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ തുണിയെ തിരിച്ചിടുക. അതിൻ്റെ പെയിൻറ്റ് ഇല്ലാത്ത വശം തിരിച്ചിടുക. എന്നിട്ട് നല്ലപോലെ തേച്ചെടുക്കണം. തേച്ചെടുക്കുമ്പം ഈ പടങ്ങളെല്ലാം ഇതിപ്പോൾ നല്ല ഇതായിട്ട് നിൽക്കുകയാണ്. ഇത് എംബോസ് പൊങ്ങി വരും. അതാണ് എംബോസ്സ് പെയ്ന്റിംഗ് എന്ന് പറയുന്നത്. നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് ഒന്ന് തേച്ചെടുക്കാം. അപ്പം അതുകൊണ്ട് ഞാനിത് തിരിച്ചിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം അതിൻ്റെ ആ ചെറിയ മടക്ക് പോലെ ഇവിടെ ചെറുതായിട്ട് കാണാനൊക്കും. ഒരുപാട് എംബോസ് ചെയ്യുന്നല്ല, ചെറുതായിട്ടൊന്ന് ഇവിടെ കുറച്ചിങ്ങനെ തൊടുമ്പോൾ നമുക്കറിയാം ഇച്ചിരി പൊങ്ങി വന്നേക്കുന്നതായിട്ട്. അപ്പോൾ ആ പടം വേണം നമുക്കിനി പെയിൻറ്റ് ചെയ്തെടുക്കാൻ. അതെങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യുന്നത് നമുക്കിനി നോക്കാം.
ഇനി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാം. ഞാൻ ഈ കൊടുത്തേക്കുന്ന കളർ തന്നെയാണ് അതുപോലെ നമുക്കകത്ത് കൊടുക്കുന്നത്. വ്യത്യാസമായിട്ട് നീലയ്ക്കൊക്കെ പകരം പച്ചയോ പച്ചയ്ക്ക് പകരം മഞ്ഞയോ ഒക്കെ മാറി മാറി കൊടുക്കാം. ഞാൻ പക്ഷേ ഇതേപോലെ നിറത്തിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ഒരു കളർ ചെയ്ത് അത് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം വേണം അടുത്ത് ചെയ്യാനായിട്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ നീല കളർ ഒന്ന് ചെയ്ത് തുടങ്ങാം. ചെയ്യുമ്പോൾ ഒത്തിരി വീതിയുള്ള ഭാഗത്ത് വീതിയുള്ള ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാം. ഇങ്ങനെ നമുക്കത് ചെയ്തെടുക്കണം. നീലയുടെ സൈഡിൽ ബ്ലൗസിൻ്റെ ബോർഡർ, ബ്ലൗസിൻ്റെ കൈയാണ്, ബ്ലൗസിന് ബോർഡറുണ്ട്. അത് മാറ്റാതെ ചെയ്യാതെ അതിന് മാത്രം പെയിൻറ്റ് പടർന്നു പോകാതെ പെതുക്കെ ചെയ്തെടുക്കണം. ഇങ്ങനെ ആ ബോർഡറൊക്കെ നല്ല സൂക്ഷിച്ച് വേണം നമുക്ക് ചെയ്തെടുക്കാൻ. ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് വീട്ടിലെ കൊണ്ട് വീടുകളിൽ കൊടുക്കാനും അതുപോലെ കൊടുത്ത് നമുക്ക് ഒരു ഇൻകമായിട്ട് നോക്കാനും ഒക്കെ ഒക്കും. പിള്ളേരെ കൊണ്ട് ചെയ്യിച്ചാൽ പിള്ളേർക്ക് സ്കൂളിലൊക്കെ ക്രാഫ്റ്റ് വർക്കോ അങ്ങനെയൊക്കെയുള്ള സാധനം വരുമ്പോൾ അങ്ങനെയുള്ളത് ചെയ്യാതെ പഠിക്കാൻ നല്ല ടീച്ചേഴ്സാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ ചെയ്യിച്ച് പഠിപ്പിക്കാം പിള്ളേരെ കൊണ്ട്. അവരെ കൊണ്ട് തന്നെ കിറ്റ് വാങ്ങിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് അവർക്ക് കിറ്റ് വാങ്ങിച്ചു കൊടുക്കാം. ഇതിന് വലിയ വിലയൊന്നുമില്ല. എംബോസ് പെയിൻറ്റിങ്ങിൻ്റെ കിറ്റിന് 100-300 രൂപയ്ക്കകത്തേ വരുള്ളൂ ഇത്. അപ്പോൾ ആദ്യം വലിയ വലിയ ഹെവി വർക്കല്ലാത്തത് വാങ്ങിക്കണം. ഞാനിപ്പോൾ ഇച്ചിരി ഹെവി ആയിട്ട് വാങ്ങിക്കുന്നത് ഞാൻ ചെയ്ത് നേരത്തെ ചെയ്ത് എനിക്കറിയാവുന്നതുകൊണ്ടാണ്. ഇതിലെ പല കളറിലും നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ആ മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അതിനെ തന്നെ കൊടുത്തേക്കുന്ന അത് വെച്ച് ആ ചാർട്ട് വെച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിനി ഇത് നീല ഫുള്ള് ചെയ്തതിന് ശേഷം ഞാൻ ഇനിയും കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഈ തീരെ ചെറിയ വരകളില്ലേ, അത് പെയിൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെറിയ ബ്രഷ്, പോയിൻ്റുള്ള ബ്രഷുണ്ട്, അതെടുത്ത് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പടരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമുക്ക് ചെയ്യാൻ. ഇങ്ങനെ വളരെ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പെയിൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നാൽ വൃത്തികേടാവും. അങ്ങനെ വേണ്ട, ഞാൻ ആ നീല കളറ് ഫുൾ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത കളർ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ഉണങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അക്കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷും ആ പാത്രങ്ങളും എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത കളർ എടുക്കുമ്പോൾ അതേ പറ്റാതിരിക്കും, അത് നിറം വേറെ ആയി പോകാതിരിക്കാൻ അന്നേരം അന്നേരം ഇതെല്ലാം കഴുകി വെക്കുകയും വേണം.
പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഈ രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കാം. അതിനുവേണ്ടിയാണ് ഇത്ര വിശദമായിട്ട് ഞാൻ പറയുന്നത്. നമ്മൾ പഠിച്ചിരുന്ന നീല നിറമെല്ലാം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് അടുത്ത കളർ അടിച്ചു കൊടുക്കാം. ഞാനിവിടെ അടുത്ത കളർ അടിക്കുന്നതിൻ്റെ ഓറഞ്ച് കളറ് ഇതിൻ്റെ താഴേക്കുള്ള ഭാഗത്ത് അടിക്കുകയാണ്. ഇങ്ങനെ വെച്ചടിച്ചാൽ ശരിക്കും അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കളറൊന്ന് അടിച്ചെടുക്കാം. ഇതൊക്കെ നമ്മുടെ ഗ്ലിറ്ററിങ് ആ മെറ്റാലിക് കളർ ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഭംഗിയായിട്ടും നമുക്കിഷ്ടമുള്ള നിറങ്ങളും ഇച്ചിരി തെളിച്ചമുള്ള നിറങ്ങളൊക്കെ വെച്ച് അടിച്ചെടുക്കാനൊക്കും. ഇനി ഇതുപോലെ നമുക്ക് ഇത് മൊത്തം അടിച്ചെടുക്കാം. ഇനി ഇത് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം നിങ്ങളായിട്ട് ഞാനത് ഷെയർ ചെയ്യാം. നമ്മൾ ഈ പെയിൻറ്റ് ചെയ്യുമ്പം അത് ഒരുപാട് തിക്കാണെങ്കിൽ ഒരു സ്വല്പം ലൂസ് ചെയ്യാം, പക്ഷെ ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്. കുറച്ച് ലൂസ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ എംബോസ് പെയിൻറ്റിങ്ങിന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഫേസ് ഞാൻ ചെയ്തേക്കുന്നത്, ഈ ഫേസ് കളർ വന്നേക്കുന്നത് ഓറഞ്ചും വെള്ളയും കൂടെ മിക്സ് ചെയ്ത് ചേർത്തേക്കുന്നതാണ്. ഇതിനകത്ത് പല കളറും ഇതിനകത്ത് കണ്ടവരല്ലേ ഈ ഓർണമെൻറ്റ്സിൻ്റെ കളർ ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ കൊടുക്കാം. മെറ്റാലിക് പെയിൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഈ മാലയ്ക്കൊക്കെ ചെയ്തേക്കുന്നത് നമ്മൾ separate metallic golden colour paint ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതെല്ലാം അങ്ങനെ നമുക്ക് മെറ്റാലിക് പെയിൻറ്റ് കൊണ്ട് ചെയ്യാനൊക്കും. നമുക്കിഷ്ടമുള്ള കളർ ചെയ്ത്. ഇപ്പോൾ ഇത് ഞാൻ അതിനകത്തുണ്ടായിരുന്ന പെയിൻറ്റ് കൊണ്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുട്ടികളെ കൊണ്ടൊക്കെ നേരത്തെ പറഞ്ഞാൽ അവധിക്കാലത്ത് കുട്ടികളെ കൊണ്ടൊക്കെ ഇതുപോലത്തെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് ചെയ്യിക്കാമെങ്കിൽ അവർക്കും ഒരു രസമാകും. അതുപോലെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു പിള്ളേർക്കൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒരു ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ തോന്നിയാലോ ഇതൊന്ന് ഫ്രെയിം ചെയ്ത് കൊടുക്കാമെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കും. അത് ടീച്ചേഴ്സിനും ഇത് അവർക്ക് പിള്ളേർ ചെയ്താൽ ടീച്ചേഴ്സിനും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കും. നമുക്ക് ചെയ്താൽ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നല്ലതാണ്. വാൾ ഡെക്കറായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇതൊക്കെ പിള്ളേർ ചെയ്ത് ടീച്ചേഴ്സിനൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കും, ടീച്ചേഴ്സിനൊരു സന്തോഷമാകും. അപ്പോൾ ഇത് അവധിക്കാലത്ത് കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങൾക്കൊക്കെ ആവശ്യം. അപ്പോൾ എല്ലാവരും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് കാണുന്നവരേക്കും ടാറ്റാ.